സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
വടക്കാഞ്ചേരി നഗരസഭയിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധ സമരം നടത്തി. D C C general secretary N R Satheesan സമരം ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയിലെ നാലു വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പുറത്തുവന്ന ആറു കോടിയുടെ അഴിമതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുൻപിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. കൌൺസിൽ യോഗത്തിൽ പോലും അവതരിപ്പിക്കാതെ നാലു വർഷമായി പൂഴ്ത്തിവെച്ച റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് കൌൺസിലർ എസ് എ എ ആസാദ് പുറത്തുവിട്ടതിലാണ് ഇല്ലാത്ത പദ്ധതികളുടെ പേരിൽ നടന്നിട്ടുള്ള ലക്ഷങ്ങളുടെ അഴിമതി പുറത്തുവന്നത്. മുനിസിപ്പൽ ചട്ടങ്ങളും നിയമങ്ങളും കാറ്റിൽ പറത്തി സർക്കാർ അനുമതി പോലും വാങ്ങാതെ നടത്തിയ പദ്ധതികളിലും തനത് ഫണ്ട് വിനിയോഗത്തിലും ലക്ഷങ്ങളുടെ ക്രമക്കേടാണ്. നഗരസഭാ സെക്രട്ടറിയും എൽ ഡി എഫ് ഭരണസമിതിയും ചേർന്ന് നടത്തിയ കോടികളുടെ അഴിമതി ജനമധ്യത്തിൽ തുറന്നു കാണിക്കുന്നതിന് മുന്നോടിയായാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. D C C general secretary N R Satheesan ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ തന്നെ ഏറ്റവും സുതാര്യമായി കേരളത്തിലെ യുവതി യുവാക്കൾക്ക്, അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ നൽകാൻ ഒരു സ്വതന്ത്ര ഏജൻസിയായ പി എസ് സി ഇവിടെ നിയമിച്ചിട്ടുണ്ട്. അത് കാലാ കുറെ വർഷങ്ങളായി നടക്കുന്ന ഒരു പ്രക്രിയയിൽ കൂടിയാണ് ഈ രാജ്യത്തെ ഈ ഈ- ഈ നാട്ടിലെ യുവതി യുവാക്കളെ തൊഴിലിലേക്ക് ഏഹ് കടന്നു വരുന്നത്. ആ പി എസ് സി നിയമനത്തിൽ പോലും അംഗത്തെ നിയമിക്കാൻ, പി എസ് സി അംഗത്തെ നിയമിക്കാൻ വലിയ രീതിയിൽ അഴിമതി നടത്തി കോഴ വാങ്ങിയ ചിത്രമാണ് കഴിഞ്ഞ രണ്ടു ദിവസമായി കേരളത്തിലെ വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്.
Block Congress president P G Jayadeep അധ്യക്ഷത വഹിച്ചു. എസ് എ എ ആസാദ്, നഗരസഭാ കൌൺസിലറും യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയുമായ P N Vaishakh, N R Radhakrishnan, Bushara Rasheed, Kamalam Sreenivasan, Nabeesa Nasar Ali, advocate T S Mayadas, Shaji Akampadam എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.